ആദിമകാലത്തെ മറ്റൊരു പ്രധാനപ്പെട്ട ക്രൈസ്തവ കേന്ദ്രമായിരുന്നു rome. സഭയുടെ ആദ്യ നാളുകളിൽ റോമാ സാമ്രാജ്യം സൈനികമായും രാഷ്ട്രീയമായും ഒരു വൻ ശക്തിയായിരുന്നു. റോമ സിറ്റിയായിരുന്നു അതിൻ്റെ തലസ്ഥാനം. പ്രിയമുള്ളവരെ, ഇന്നും റോമിലെ സഭയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം റോമിലാണ് പത്രോസിൻ്റെ പിൻഗാമിയായ മാർപ്പാപ്പയുടെ ആസ്ഥാനം. നമ്മൾ ഈ സഭയെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്, ഈ സഭയിലെ വിശ്വാസികളുടെ ജീവിതത്തെ കൂടുതൽ പരിചയപ്പെടുന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ഏറെ സഹായകമാവും. റോമിലെ സഭയുടെ ആദ്യ നാളുകളെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. റോമ സിറ്റി ഇന്നത്തെ ആധുനിക ഇറ്റലിയുടെ മധ്യ പടിഞ്ഞാറൻ ഭാഗത്തായി ടുറേനിയൻ കടൽ തീരത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. ഈ സിറ്റി വർഷങ്ങളോളം യാതൊരു കേടുപാടും കൂടാതെ നിലനിന്നു. ഇന്നും റോമാ നഗരം ആധുനിക ലോകത്തും വളരെ പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. വിശുദ്ധ പൗലോസ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനം എഴുതുമ്പോൾ ആ സിറ്റിയിൽ ഏകദേശം ഒരു മില്യണോളം ജനസംഖ്യ ഉണ്ടായിരുന്നു. ഇത് കാരണം തന്നെ ആ പട്ടണം സിറിയയിലെ അന്ത്യോക്യയെ പോലെയും ഈജിപ്തിലെ അലക്സാണ്ട്രിയയെ പോലെയും ഗ്രീസിലെ കൊറിന്തിനെ പോലെയും മെഡിറ്ററേനിയൻ തീരത്തുള്ള ഒരു പ്രധാന പട്ടണമാക്കി തീർത്തു. രാഷ്ട്രീയമായി റോമാ സാമ്രാജ്യത്തിൽ വളരെ തന്ത്രപ്രധാനമുള്ള ഒരു സിറ്റിയായിരുന്നു റോമാ സിറ്റി. കാരണം ചക്രവർത്തി തൻ്റെ സെനറ്റ് അംഗങ്ങളോടൊപ്പം താമസിച്ചിരുന്നത് ഈ സിറ്റിയിലായിരുന്നു. ആ നാളുകളിൽ റോമാ പട്ടണം ഒരു സമ്പന്നമായ നഗരമായിരുന്നു. അവിടെ റോമാക്കാരും അടിമകളും സ്വാതന്ത്ര്യരും മറ്റുള്ള ഉന്നത വ്യക്തികളുമെല്ലാം താമസിച്ചിരുന്നു. അങ്ങനെ വ്യത്യസ്തങ്ങളായ ജനവിഭാഗങ്ങളുടെ ഒരു സമ്മിശ്രമായ ജനസംഖ്യയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇതിനു പുറമെ അവിടെയുള്ളവരെ ഗ്രീക്ക് മിത്തോളജി വല്ലാതെ സ്വാധീനിച്ചിരുന്നു. അവരിൽ പലരും ബഹുദൈവ ആരാധകരും ചക്രവർത്തിയെ ആരാധിക്കുന്നവരുമായിരുന്നു. ഇത് കാരണം തന്നെ അവിടെ ധാരാളം ക്ഷേത്രങ്ങളും മറ്റ് ആരാധനാലയങ്ങളും എല്ലാം ഉണ്ടായിരുന്നു.
ഇങ്ങനെയുള്ള ഒരു പട്ടണത്തിലാണ് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷണവും യേശു ക്രിസ്തുവിലേക്കുള്ള വിശ്വാസവും സംഭവിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇതിനായി അനവധി വ്യക്തികളെ എടുത്ത് ഉപയോഗിച്ചു. വിശുദ്ധ പത്രോസാണ് ആദ്യമായി റോമിൽ സുവിശേഷം പ്രസംഗിച്ചതെന്നും സഭ സ്ഥാപിച്ചതെന്നുമാണ് വിശ്വസിക്കുന്നത്. വിശുദ്ധ പത്രോസിൻ്റെ സുവിശേഷ പ്രഘോഷണത്തെക്കുറിച്ച് ചരിത്രകാരനായ എവുസേബിയസ് തൻ്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. പത്രോസ് ആദ്യമായി സുവിശേഷം പ്രഘോഷിച്ചത് യഹൂദ ക്രിസ്ത്യാനികളോടായിരുന്നു. പിന്നീട് അദ്ദേഹം വിജാതീയരോടും സുവിശേഷം പ്രഘോഷിച്ചു. പത്രോസിന് പുറമെ പൗലോസ് ശ്ലീഹായും റോമാ നഗരത്തിൽ സുവിശേഷം പ്രഘോഷിച്ചു. വളരെ അത്ഭുതകരമായാണ് സുവിശേഷം പ്രഘോഷിക്കാനായി പൗലോസിനെ പരിശുദ്ധാത്മാവ് റോമാ നഗരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു തടവുകാരനായി റോമായിൽ എത്തിയ പൗലോസ് ശ്ലീഹ ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിച്ചു. ശത്രുക്കൾ പൗലോസിനെ നശിപ്പിക്കാനായി ചെയ്തത് ദൈവം അത്ഭുതകരമായി ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്കായി ഉപയോഗിച്ചു. കർത്താവിൻ്റെ പ്രവർത്തികൾ പലപ്പോഴും നമ്മളുടെ ബുദ്ധിയിൽ ഒതുങ്ങുന്നതല്ല. ചിലപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കാം, വലിയ നാശത്തിലേക്കാണ്, തകർച്ചയിലേക്കാണ്, അല്ലെങ്കിൽ ഇത്തരമൊരു പ്രവൃത്തി കൊണ്ട് എന്താണ് പ്രയോജനമെന്ന്. എന്നാൽ ദൈവം തൻ്റെ അനന്തജ്ഞാനത്തിൽ തന്നെ സ്നേഹിക്കുന്നവർക്കായി എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി പരിണമിപ്പിക്കും. അങ്ങനെയാണ് പൗലോസ് ശ്ലീഹയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. റോമാ സഭയിൽ പ്രധാനമായും ആദ്യകാലങ്ങളിൽ രണ്ട് പ്രശ്നങ്ങളാണ് ഉടലെടുത്തത്. ഒന്ന്, യഹൂദ ക്രിസ്ത്യാനികളും വിജാതീയ ക്രിസ്ത്യാനികളും തമ്മിലുള്ള ഭിന്നത. പ്രിയമുള്ളവരെ, ഇതിന് കാരണം ആദ്യമായി റോമാ നഗരത്തിൽ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നത് അവിടെയുള്ള യഹൂദരോടായിരുന്നു. അവർക്ക് അവരുടേതായ വിശ്വാസ രീതികളും ആരാധന സമ്പ്രദായവും ഉണ്ടായിരുന്നു. അങ്ങനെ യഹൂദ ക്രിസ്ത്യാനികളുടെ ഒരു സഭ അവിടെ തഴച്ചു വളർന്നിരുന്നു. എന്നാൽ വിശുദ്ധ പത്രോസും വിശുദ്ധ പൗലോസും വിജാതീയരോട്, പ്രധാനമായും ഗ്രീക്കുകാരോട്, കുലീന ഗ്രീക്കുകാരോടൊക്കെ സുവിശേഷം പ്രഘോഷിച്ചപ്പോൾ വളരെയധികം വിജാതീയർ ക്രിസ്തു വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെ ആ സഭ വിജാതീയരും യഹൂദരും ഉൾപ്പെട്ട ഒരു സഭയായി മാറി. എന്നാൽ എ ഡി നാൽപ്പത്തി ഒൻപതിൽ അന്നത്തെ റോമാ ചക്രവർത്തിയായിരുന്ന ക്ലോഡിയൂസ് റോമിൽ നിന്ന് എല്ലാ യഹൂദരെയും പുറത്താക്കി. കാരണം റോമിലുള്ള ബഹുദൈവ വിശ്വാസം ഇവർ നശിപ്പിക്കുന്നുവെന്നും തൻ്റെ സാമ്രാജ്യത്തിൽ തന്നെ ഇവരൊരു ഭീഷണിയായി മാറുമെന്നും രാജാവ് കരുതി. അങ്ങനെ യഹൂദ വിശ്വാസികൾ റോമിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പിന്നെ അവിടെ ശേഷിച്ചത് വിജാതീയ വിശ്വാസികളായിരുന്നു.
എ ഡി നാൽപ്പത്തി ഒൻപത് മുതൽ എ ഡി അൻപത്തിനാല് വരെയും ഈ സഭ അവിടെ തഴച്ചു വളർന്നു. എന്നാൽ ക്ലോഡിയൂസിൻ്റെ മരണത്തിനു ശേഷം റോമിൽ തിരിച്ചെത്തിയ യഹൂദ ക്രിസ്ത്യാനികൾ കണ്ടത് തങ്ങളുടെ ആരാധനാലയങ്ങളിൽ തികച്ചും വ്യത്യസ്തമായ ഒരു ആരാധനാ സമ്പ്രദായമായിരുന്നു. വിജാതിയരുടെ പല ആരാധനാ രീതികളും അവരുടെ ജീവിത ശൈലികളും ഒക്കെ യഹൂദ ക്രൈസ്തവർക്ക് വലിയ ഉതപ്പുളവാക്കി. അവർ തമ്മിൽ പല രീതിയിലുള്ള തർക്കങ്ങളുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു പരിച്ഛേദന കർമ്മം. പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ചൊക്കെയാണ് റോമാക്കാർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ അവരെ പഠിപ്പിക്കുകയും നിർദ്ദേശിക്കുകയും ഉപദേശിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതിനും പുറമെ റോമാ സഭയിലുണ്ടായിരുന്ന മറ്റൊരു പ്രശ്നമായിരുന്നു മതപീഡനം. അതിന് കാരണം അവിടെയുള്ള റോമാക്കാർ അവർ ബഹുദൈവ വിശ്വാസികളും രാജാവിനെ ആരാധിക്കുന്നവരും ഒക്കെയായിരുന്നു. ക്രിസ്ത്യാനികളും അപ്രകാരം ആയിരിക്കണമെന്ന് അവർ ശഠിച്ചു. എന്നാൽ ക്രിസ്തുമത വിശ്വാസികൾ ഏക സത്യദൈവത്തെ മാത്രമേ ആരാധിക്കൂ എന്നും ഒരേ ഒരു ദൈവമുള്ളൂ എന്നും ആ ദൈവമാണ് ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ചത് എന്നൊക്കെ വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. ഇത് അവർക്കിടയിൽ വലിയ ഉതപ്പുണ്ടാക്കി. അങ്ങനെ അവർ കൊടിയ മർദ്ദനങ്ങളിലൂടെ കടന്നുപോയി. റോമാ നഗരത്തിലുള്ള റോമാ സഭയിലുള്ള വിശ്വാസികൾ കടന്നുപോയ കൊടിയ പീഡനങ്ങൾ അത് വളരെ വലുതാണ്. അത് ആദിമ ക്രൈസ്തവരുടെ ചരിത്രത്തിൽ ഒരു വലിയ സംഭവമാണ്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഇനി തുടർന്നുള്ള ഭാഗങ്ങളിൽ ഇപ്രകാരമുള്ള മതപീഡനത്തെക്കുറിച്ചും അതിന് കാരണക്കാരായ ചക്രവർത്തിമാരെക്കുറിച്ചുമൊക്കെ വിശദമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. നീറോ ചക്രവർത്തി ക്രിസ്തു വിശ്വാസികളുടെ മതപീഡന പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് നീറോ എന്ന ചക്രവർത്തിയായിരുന്നു. വളരെ ക്രൂരനായ ഈ ചക്രവർത്തി തൻ്റെ മാതാവിനെയും സഹോദരങ്ങളെയും ഭാര്യയെയും ബന്ധുമിത്രാദികളെയും എല്ലാം വധിച്ചു. എ ഡി അറുപത്തിനാലിൽ റോമാ നഗരത്തിൽ ഉണ്ടായ തീപിടുത്തത്തിന് കാരണം ക്രിസ്ത്യാനികളാണെന്ന് നീറോ വിശ്വസിച്ചു. അങ്ങനെ ചക്രവർത്തി അവരെ പീഡിപ്പിക്കാൻ ആരംഭിച്ചു. മൃഗങ്ങളുടെ തോലുകൾ ധരിപ്പിച്ച് വന്യമൃഗങ്ങൾക്ക് ആഹാരമായി ഇട്ടുകൊടുക്കുകയും തീ കൊളുത്തിയും ഒക്കെ അനവധി ക്രിസ്തു വിശ്വാസികളെ നീറോ അതിക്രൂരമായി കൊല ചെയ്തു. പലരും തീപ്പന്തങ്ങളായി നീറോയുടെ ഉദ്യാനങ്ങളിൽ കത്തിയെരിഞ്ഞു.
ഇതിനും പുറമെ അതിക്രൂരമായി അമ്പുകൾ എയ്തും കുരിശിൽ തൂക്കിയും തൊലി ഉരിഞ്ഞും സിംഹത്തിന് ഇരയായും തിളച്ച എണ്ണയിൽ ഇട്ടുമൊക്കെ ക്രിസ്തു വിശ്വാസികളെ വധിച്ചു. ആരും ക്രൈസ്തവരായിരിക്കാൻ പാടില്ല എന്ന നിയമം നീറോ റോമിൽ നിലവിൽ കൊണ്ടുവന്നു. എ ഡി അറുപത്തിനാലിനും അറുപത്തിയഞ്ചിനും ഇടയ്ക്ക് വിശുദ്ധ പത്രോസും പൗലോസും ക്രിസ്തു വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വരിച്ചു. ഈ കാലഘട്ടങ്ങളിൽ അനേകം ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്തുവിലുള്ള തങ്ങളുടെ വിശ്വാസത്തെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മരണം വരിച്ചു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി. പ്രിയമുള്ളവരെ, നമ്മൾ ഈ കാലഘട്ടത്തിലെ ക്രൈസ്തവ വിശ്വാസികളുടെ ജീവിതം പഠിക്കുമ്പോൾ, നമ്മളത് വിശദമായി മനസ്സിലാക്കുമ്പോൾ, തിളച്ച എണ്ണയ്ക്കോ സിംഹത്തിന് ഇരയാക്കപ്പെടുന്നതോ കുരിശിൽ തൂക്കപ്പെടുന്നതോ അല്ലെങ്കിൽ തൊലി ഉരിക്കുന്നതോ തീപ്പന്തങ്ങളായി കത്തി എരിയുന്നതോ ഒന്നും അവർ സ്വീകരിച്ച സജീവമായ വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് പോകുവാൻ കാരണമായില്ല. മറിച്ച് അവർ ഈ കൊടിയ ശാരീരിക മാനസിക പീഡകളുടെ നേരത്തും ക്രിസ്തുവിലുള്ള തങ്ങളുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോവുക തന്നെ ചെയ്തു. ഇന്ന് വിശ്വാസികളായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറുതും വലുതുമായ സഹനങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ടതും ഇതേ ഒരു മനോഭാവമാണ്. കാരണം നമ്മളെ എല്ലാ അപകടങ്ങളിൽ നിന്നും പരിപാലിക്കുവാൻ കഴിവുള്ള, ശക്തിയുള്ള, നമുക്ക് നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന ഒരു കർത്താവുണ്ട്. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവനിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് ഞാനും നിങ്ങളും മുൻപോട്ട് പോവുകയാണ് ചെയ്യേണ്ടത്. ഡൊമീഷ്യൻ ചക്രവർത്തി ദൈവത്തോടും ദൈവത്തിൻ്റെ ജനത്തോടും വെറുപ്പും വിദ്വേഷവും പുലർത്തുന്നതിൽ നീറോയുടെ പിൻഗാമിയായിരുന്നു ഡൊമീഷ്യൻ ചക്രവർത്തി. അദ്ദേഹം ക്രൈസ്തവ വിശ്വാസികളായ അനേകം ഉയർന്ന ഉദ്യോഗസ്ഥരെ വധിച്ചു. കർത്താവിൻ്റെ ശിഷ്യനായ യോഹന്നാൻ ശ്ലീഹായെ തിളച്ച എണ്ണയിൽ മുക്കി കൊല്ലുവാൻ ശ്രമിച്ചു. എന്നാൽ സാധിച്ചില്ല. ഈശോ അത്ഭുതകരമായി തൻ്റെ പ്രിയ ശിഷ്യനെ രക്ഷപ്പെടുത്തി. അതിനുശേഷം യോഹന്നാൻ ശ്ലീഹായെ പാത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തി. ഡൊമീഷ്യൻ തൻ്റെ ഭാര്യയായ ഡോംറ്റിലിയെയും തൻ്റെ ബന്ധുവായ ക്ലമന്റിനെയും വധിക്കുകയും അങ്ങനെ ഭീകരമായ ഒരു മതമർദ്ദനം ക്രൈസ്തവ വിശ്വാസികളുടെ നേരെ അഴിച്ചുവിടുകയും ചെയ്തു. എന്നാൽ പ്രിയമുള്ളവരെ, പാത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ട കർത്താവിൻ്റെ പ്രിയശിഷ്യനായ യോഹന്നാൻ ഈ കൊടിയ പീഡകളുടെ സമയത്തും ക്രിസ്തു വിശ്വാസികൾക്ക് തൻ്റെ വാക്കുകളിലൂടെ തൻ്റെ സാന്നിധ്യത്തിലൂടെ വലിയ ശക്തി പകർന്നു.
കർത്താവിനോടുള്ള സ്നേഹത്തിൽ അചഞ്ചലമായി നിലകൊള്ളുവാനും യാതൊരു ശക്തിക്കും നമ്മെ നശിപ്പിക്കുവാൻ കഴിയില്ല എന്നും യോഹന്നാൻ അവരെ ഉദ്ബോധിപ്പിച്ചു. യേശുവിലുള്ള സ്നേഹത്തിൽ അടിയുറച്ച് മുന്നോട്ട് പോകുവാൻ അങ്ങനെ കൊടിയ പീഡകളുടെ സമയത്തും ക്രിസ്തു വിശ്വാസികൾക്ക് സാധിച്ചു. ട്രാജൻ ചക്രവർത്തി വിഖ്യാതനായ മൂന്നാമത്തെ മതപീഡകനായിരുന്നു ട്രാജൻ ചക്രവർത്തി. അദ്ദേഹം ക്രൈസ്തവരുടെ ആരാധനാ സമ്മേളനങ്ങളെ തെറ്റിദ്ധരിക്കുകയും ഈ സമ്മേളനങ്ങളെല്ലാം നിരോധിക്കുകയും രാജാവിൻ്റെ ആജ്ഞ ലംഘിക്കുന്നവരെ കൊല്ലുവാനും ഉത്തരവിട്ടു. ട്രാജൻ്റെ ഔദ്യോഗിക നയം ഇപ്രകാരമായിരുന്നു: ക്രിസ്ത്യാനികളുടെ കുറ്റം പലതാണ്. ക്രിസ്തീയ വഴികളിൽ നിന്ന് മാറി രാജാവിൻ്റെ വഴികളിലേക്ക് മാറുന്നവരെ ഒരിക്കലും കൊല്ലുവാൻ പാടില്ല. അതുപോലെ പശ്ചാത്തപിച്ച് തിരിച്ചു വന്നാൽ അവരെയും കൊല്ലുവാൻ പാടില്ല. എല്ലാ ക്രിസ്ത്യാനികളെയും തെരഞ്ഞു പിടിക്കണ്ട, എന്നാൽ ക്രിസ്ത്യാനികളെന്ന് പൊതുവെ അറിയപ്പെടുന്നവരെയെല്ലാം പിടിച്ച് വധിക്കുക. ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിക്കുക എന്നാൽ ശരിയായ വിശ്വാസത്തിലേക്ക് കടന്നു വരിക എന്നാണ് ചക്രവർത്തി പറഞ്ഞിരുന്നത്. ഇപ്രകാരം ചെയ്യാത്തവരെ മാത്രം വധിച്ചാൽ മതിയെന്നും ചക്രവർത്തി കൽപ്പിച്ചിരുന്നു. അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസ്, നാലാമത്തെ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ ക്ലെമന്റ് തുടങ്ങിയവരൊക്കെ ട്രാജന്റെ കാലത്ത് രക്തസാക്ഷികളായ വിശ്വാസികളാണ്. അന്റോണിനസ് പയസ് ചക്രവർത്തി, ഈ ചക്രവർത്തിയുടെ കാലത്തും അനവധി പേർ ക്രിസ്തു വിശ്വാസത്തെ പ്രതി വധിക്കപ്പെട്ടു. ഹിജിനുസ് പാപ്പയും പിയൂസ് ഒന്നാമൻ പാപ്പയും സ്മിർണയിലെ മഹാനായ പോളികാർപ്പും ഈ രാജാവിൻ്റെ കാലത്ത് രക്തസാക്ഷിത്വം വഹിച്ചവരിൽ പെടുന്നു. മാർക്ക് ഔറേലിയസ് ചക്രവർത്തി, അദ്ദേഹം ക്രൈസ്തവരെ അന്ധവിശ്വാസികളായി കരുതി. രാജ്യത്തുണ്ടായ പ്രകൃതിക്ഷോഭത്തിന് കാരണം ദൈവകോപമാണെന്നും അതിന് കാരണം ക്രൈസ്തവരാണെന്നും അദ്ദേഹം പറഞ്ഞു പരത്തി. അങ്ങനെ വലിയ ക്രൈസ്തവ വേട്ട ആരംഭിച്ചു. അദ്ദേഹം തൊണ്ണൂറ് വയസ്സുണ്ടായിരുന്ന ഫോത്തിനാത്തൂസ് എന്ന മെത്രാനെ ജയിലിലടയ്ക്കുകയും അവിടെ വല്ലാതെ പീഡിപ്പിക്കുകയും ചെയ്തു. ആ മെത്രാൻ അവിടെ കിടന്ന് മരണം വരിച്ചു. ക്രൈസ്തവരെ മൃഗങ്ങൾക്ക് ഭക്ഷണമായി ഇട്ടുകൊടുക്കുകയും അവരുടെ ശരീരങ്ങൾ കത്തിച്ച് നദിയിൽ ഒഴുക്കുകയും ചെയ്തു. ഇതിനും പുറമേ അവരെ നിർബന്ധിച്ച് ഖനികളിൽ പണിയെടുപ്പിച്ചു. പരസ്യ സ്ഥലങ്ങളിലും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലുമൊക്കെ പ്രത്യക്ഷപ്പെടാൻ ക്രൈസ്തവർക്ക് അവകാശമില്ലായിരുന്നു. പ്രകൃതിക്ഷോഭങ്ങൾക്കെതിരെ രാജാവ് നടത്തിയ അന്യ ദൈവ ബലികളിൽ പങ്കെടുക്കാത്തതായിരുന്നു ക്രൈസ്തവർക്കെതിരെയുള്ള ഈ കൊടിയ പീഡനത്തിന് പ്രധാന കാരണം. എന്നാൽ ഇത്തരം പീഡനങ്ങൾ കൊണ്ടൊന്നും ആ നാളുകളിലെ ക്രൈസ്തവർ തങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് പുറകോട്ട് പോയില്ല. അവർ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. സെപ്തിമിയസ് സെവേരസ് രാജാവ്, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രേരണ നിമിത്തമാണ് അദ്ദേഹം മതപീഡനം ആരംഭിച്ചത്. എ ഡി ഇരുന്നൂറ്റി രണ്ടിൽ ഇനി ആരും ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചുകൂടാ എന്ന നിയമം അദ്ദേഹം തൻ്റെ രാജ്യത്ത് കൊണ്ടുവന്നു. തുടർന്ന് അതിരൂക്ഷമായ മതമർദ്ദനമാണ് നടന്നത്. ആഫ്രിക്കയിലെയും ഈജിപ്തിലെയും അനവധി പേർ രക്തസാക്ഷികളായി മാറി. ഈ കൂട്ടത്തിൽ മഹാനായ ഒരിജിൻ്റെ പിതാവും ഉൾപ്പെട്ടു. ഒറിജിൻ നന്നേ ചെറുപ്പത്തിലെ കർത്താവിന് വേണ്ടി രക്തസാക്ഷിയാകാൻ ആഗ്രഹിച്ചിരുന്നു. ഈ കാലത്താണ് ലേൺസിലെ മെത്രാനായിരുന്ന വിശുദ്ധ ഇരണവേസും പത്തൊമ്പതിനായിരം വിശ്വാസികളും കൂട്ടമായി ക്രിസ്തു വിശ്വാസത്തെ പ്രതി കൊല ചെയ്യപ്പെട്ടത്. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നൈജീരിയയിലെയും മറ്റ് ആഫ്രിക്കയിലെയും ഏഷ്യയിലെയും രാജ്യങ്ങളിലെ കൂട്ട ക്രൈസ്തവ കൊലപാതകങ്ങളെക്കുറിച്ചും കൂട്ടക്കുരുതികളെക്കുറിച്ചും ഒക്കെ കേൾക്കുമ്പോൾ പണ്ട് നാളുകളിൽ സംഭവിച്ച ഇത്തരം ദാരുണമായ കൂട്ടക്കുരുതികൾ, ക്രൈസ്തവ വംശഹത്യകൾ നമുക്ക് നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും നിത്യജീവനെക്കുറിച്ചുള്ള വലിയ പ്രത്യാശ പകരുകയും തന്നെ ചെയ്യും. ഡേഷ്യൻ ചക്രവർത്തി ക്രിസ്തു മതവിശ്വാസികൾക്കെതിരെ ഒരു പൊതു മതമർദ്ദനം ആദ്യമായി അഴിച്ചുവിട്ടത് ഡേഷ്യനായിരുന്നു. രാജ്യത്തുള്ളവരെല്ലാം റോമൻ ദൈവങ്ങൾക്ക് ആരാധന അർപ്പിക്കണമെന്ന കൽപ്പന അദ്ദേഹം എ ഡി ഇരുന്നൂറ്റി അൻപതിൽ പുറപ്പെടുവിച്ചു. ബലിയർപ്പിച്ചതിന് തെളിവായി സർട്ടിഫിക്കറ്റ് വാങ്ങണമായിരുന്നു. ക്രിസ്തു വിശ്വാസം ഉപേക്ഷിച്ചവരെ ലാപ്സി എന്നും ധൂപം അർപ്പിച്ചവരെ തൂരിഫിക്കാത്തി എന്നും ബലി അർപ്പിച്ചവരെ സാക്രിഫിക്കാത്തി എന്നും അദ്ദേഹം വിളിച്ചു. അനേകായിരങ്ങൾ ഇക്കാലത്ത് രക്തസാക്ഷികളായി തീർന്നു. അനേകം മെത്രാന്മാർ വരെ വിശ്വാസ ത്യാഗം ചെയ്തു. ഇക്കാലത്ത് രക്തസാക്ഷികളായവരിൽപ്പെട്ട വിശുദ്ധ ഫാബിനോസ് മാർപ്പാപ്പ, അന്ത്യോക്യൻ മെത്രാൻ ഫാബിലോസ്, ജെറുസലേമിലെ മെത്രാനായിരുന്ന അലക്സാണ്ടർ തുടങ്ങിയവരെല്ലാം ഈ കാലത്ത് രക്തസാക്ഷിത്വം ചൂടിയവരാണ്. ഇരുന്നൂറ്റി അമ്പത്തി ഒന്നിലുണ്ടായ യുദ്ധത്തിൽ ഡേഷ്യൻ മരിച്ചു. വലേരിയൻ ചക്രവർത്തി. വലേരിയൻ ചക്രവർത്തിയുടെ ഭരണത്തിൻ്റെ അവസാന നാളുകളിൽ രാജ്യത്തെമ്പാടും വലിയ ക്ഷാമങ്ങളും അതുപോലെ യുദ്ധങ്ങളുമെല്ലാം നടമാടിയിരുന്നു. ഇതിനെല്ലാം കാരണം ക്രൈസ്തവരാണെന്ന് ചക്രവർത്തി വിശ്വസിച്ചു. അങ്ങനെ ക്രിസ്തുമത വിശ്വാസികളെ പീഡിപ്പിക്കാൻ ആരംഭിച്ചു. എ ഡി ഇരുന്നൂറ്റി അമ്പത്തിയേഴിൽ എല്ലാവരും റോമിലെ ദൈവങ്ങളിൽ മാത്രം വിശ്വസിക്കണമെന്ന ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. തുടർന്ന് മറ്റൊരു വിജ്ഞാപനത്തിലൂടെ വൈദികരെയും സമൂഹത്തിലെ ഉന്നതരായവരെയെല്ലാം അറസ്റ്റ് ചെയ്തു. എല്ലാ വൈദികരെയും രാജാവ് വധിച്ചു കളഞ്ഞു. വിശ്വാസം ഉപേക്ഷിക്കാൻ വിസമ്മതിച്ച അൽമായരെയും രാജാവ് കൊന്നൊടുക്കി. രാജാവിൻ്റെ കാലത്ത് രക്തസാക്ഷിത്വം വഹിച്ചവരിൽ പ്രമുഖരാണ് സിക്സ്റ്റസ് രണ്ടാമൻ മാർപ്പാപ്പയും ഡീക്കനായ വിശുദ്ധ ലോറൻസും.
എ ഡി ഇരുന്നൂറ്റി അറുപതിൽ വലേറിയൻ്റെ മകനായ ഗളിനേയൂസ് സഭയ്ക്ക്, സഭാവിശ്വാസികൾക്ക് വേണ്ടത്ര ആനുകൂല്യങ്ങൾ നൽകാൻ കൽപ്പിച്ചു. ഇത് സഭാമക്കളോടുള്ള സ്നേഹം കൊണ്ടായിരുന്നില്ല, മറിച്ച് മർദ്ദനങ്ങൾ കൊണ്ട് ക്രൈസ്തവ സഭയെ തകർക്കുവാൻ സാധിക്കില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായതുകൊണ്ടാണ്. എൻ്റെ പ്രിയമുള്ളവരെ, കൊടിയ മർദ്ദനങ്ങളിലൂടെ ക്രൈസ്തവ വിശ്വാസികൾ കടന്നുപോയി. എന്നാൽ അവരുടെ വിശ്വാസത്തെ തകർക്കുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ രാജാക്കന്മാർ അവസാനം മനസ്സുമാറ്റി അവരെ സംരക്ഷിക്കുവാനും അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളാകുവാനുമുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണ് ഉണ്ടായത്. അന്ന് പ്രവർത്തിച്ച പരിശുദ്ധാത്മാവ് ഇന്നും സഭയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതങ്ങളിൽ സഭാവിശ്വാസികളുടെ എല്ലാ മേഖലകളിലും ആ പരിശുദ്ധാത്മാവ് ഇടപെടുക തന്നെ ചെയ്യും. ഡയക്ലീഷ്യൻ ചക്രവർത്തി ഇതിനു മുമ്പ് മതമർദ്ദനം നടത്തിയ ചക്രവർത്തിമാരേക്കാൾ എല്ലാം ക്രൂരനായിരുന്നു ഡയക്ലീഷ്യൻ ചക്രവർത്തി. തൻ്റെ ഭരണത്തിൻ്റെ ആദ്യ നാളുകളിൽ അദ്ദേഹത്തിന് സഭാവിശ്വാസികളോട് യാതൊരു വിരോധവുമില്ലായിരുന്നു. എന്നാൽ ഭാര്യ പ്രിസ്കയും മകൾ വലേരിയയും വിശ്വാസികളായതോടെ അദ്ദേഹം മതമർദ്ദനം ആരംഭിച്ചു. അനേകം വിശ്വാസികളെ അദ്ദേഹം കൊന്നുകളഞ്ഞു. ഡയോക്ലീഷ്യൻ ദേവാലയങ്ങൾ തകർക്കുകയും മതഗ്രന്ഥങ്ങൾ ചുട്ടെരിച്ചു കളയുകയും ചെയ്തു. തൻ്റെ ഭാര്യയെയും മകളെയും അനേകം വൈദികരെയും അദ്ദേഹം വധിച്ചു. മെത്രാന്മാരെയും വൈദികരെയും അൽമായ വിശ്വാസികളെയും കൊണ്ട് ജയിൽ നിറഞ്ഞപ്പോൾ അദ്ദേഹം യഥാർത്ഥ കുറ്റവാളികളെ വിമുക്തരാക്കി. കമ്പി പഴുപ്പിച്ച് കണ്ണ് തുറന്നെടുക്കുക, കാലുകൾ ഓരോന്നോരോന്നായി മുറിച്ചു കളയുക തുടങ്ങിയ ക്രൂരമായ രീതിയിലുള്ള പീഡനങ്ങൾ അദ്ദേഹം ക്രൈസ്തവ വിശ്വാസികളുടെ നേരെ നടപ്പിലാക്കി. അദ്ദേഹം ചെയ്ത മറ്റൊരു കൊടും ക്രൂരത, ക്രൈസ്തവ വിശ്വാസികൾ തിങ്ങിപ്പാർത്തിരുന്ന ഫ്രീജിയ എന്ന നഗരം എല്ലാ ജനങ്ങളോടും കൂടെ അദ്ദേഹം അഗ്നിക്കിരയാക്കി. അങ്ങനെ അവിടുത്തെ ജനങ്ങൾ മുഴുവനും വെന്തു മരിച്ചു. വിശുദ്ധ ആഗ്നസ്, വിശുദ്ധ സെബാസ്റ്റ്യൻ, വിശുദ്ധ ഫെലിക്സ് തുടങ്ങിയവർ അദ്ദേഹത്തിൻ്റെ കാലത്ത് യേശു ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചവരാണ്. പ്രിയമുള്ളവരെ, മൂന്നൂറ്റാണ്ട് കാലം നീണ്ടുനിന്ന അതിക്രൂരമായ മതപീഡനത്തിന് ക്രൈസ്തവ വിശ്വാസത്തെ തകർത്ത് കളയാൻ സാധിച്ചില്ല. അവരെ പീഡിപ്പിച്ച റോമാ സാമ്രാജ്യം തകർന്നുപോയി. എന്നാൽ ഇന്നും ക്രിസ്ത്യാനികൾ ക്രൈസ്തവ വിശ്വാസം തലയുയർത്തി നിൽക്കുന്നു. എന്താണ് ഇതിന് കാരണം? ഇതിന് കാരണം മറ്റൊന്നുമല്ല, ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ് സഭ.
ക്രിസ്ത്യാനിയെ പീഡിപ്പിക്കുന്നവൻ, സഭയെ പീഡിപ്പിക്കുന്നവൻ ക്രിസ്തുവിനെയാണ് പീഡിപ്പിക്കുന്നത്. ക്രിസ്തുവിനെ നശിപ്പിക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ശാഖകൾ തായ്തണ്ടിനോട് ചേർന്ന് നിന്നാൽ അവ പുഷ്ടിപ്പെടുന്നത് പോലെ നമ്മൾ വിശ്വാസികൾ ക്രിസ്തുവിനോട് ചേർന്ന് നിന്നാൽ നമ്മൾ നന്നായി വളരുക തന്നെ ചെയ്യും. നമ്മുടെ തകർച്ച ഈ തായ്തണ്ടിൽ നിന്ന് വേർപെട്ടു പോകുമ്പോഴാണ്. നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതങ്ങളെ സൂക്ഷ്മമായി പരിശോധിക്കാം. ക്രിസ്തുവാകുന്ന തായ്തണ്ടിനോട് നമുക്ക് ചേർന്ന് നിൽക്കാം. അങ്ങനെ പ്രാർത്ഥനയിലൂടെ, കൂദാശകളിലൂടെ, മറ്റ് ഭക്ത അഭ്യാസങ്ങളിലൂടെ, വചന വായനയിലൂടെ നമുക്ക് ബലപ്പെടാം, നമുക്ക് വിശുദ്ധീകരിക്കപ്പെടാം. ഈ നാളുകളിൽ കർത്താവിൻ്റെ സഭയിലെ ധീര പോരാളികളായി മാറിക്കൊണ്ട് നമുക്ക് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.